ആ ലക്ഷ്മി ഗോപാലസ്വാമിന്റെ കട്ടുള്ള ചങ്ങായി ഉണ്ടാ ഉള്ളില്? അറിയാ, ഗംഭീർ അണ്ണനെയാണോ? അയാളെ പേരെന്നോട് മിണ്ടരുത്, വിളിക്ക്. എന്നേനും കാര്യം? അതൊരു സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഓപ്പണിംഗ് ഡാൻസ് കളിപ്പിക്കാൻ ശശികല ചാർത്തിയ ദീപാവലിയം വെച്ചിട്ട് വിളിക്കടോ ആടുന്ന്. എന്നെ ടീമിലെടുത്തിട്ടുണ്ടെങ്കിൽ നാനൂറ് റൺസിനൊന്നും തോക്കൂലേനു. ആ ടീമിലെടുത്തിട്ടുണ്ടോ നാനൂറ് റണ്ണും നാൽപ്പത് വിക്കറ്റ് കൊടുത്ത് ജയിപ്പിക്കൂനു. അടങ്ങിയാടിയിരുന്നോ. ഇംഗ്ലണ്ടുകാർ ഇങ്ങനെ തോക്കുന്നതിന്റെ പേര് ബസ് ബോൾ എന്നങ്ങാനാ. നമുക്കങ്ങനെ ഒരു പേര് വേണ്ടേ ഗംഭീരണ്ണ? അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ആലോചിക്കും. Good bye. ഗംബോൾ എങ്ങനെയുണ്ട്? അത് പോരാ, വേറെ ആലോചിക്കും. Many many happy returns of the day. Thank you. എന്തിനാണ് മനസ്സിലായിട്ടില്ല. ചരിത്രം മാറ്റിക്കുറിച്ചില്ലേ നിങ്ങൾ അല്ലേ? ആ ചരിത്രം വഴിമാറും ചിലർ വരുമ്പോൾ എന്നല്ലേ. അതെ, മുന്നൂറ്റി അമ്പത് റണ്ണിന്റെ മുകളിൽ ഇതുവരെ തോറ്റിട്ടില്ല എന്നൊരു നാണക്കേടുണ്ടിന് നമുക്ക്. ആ ചീത്ത പേര് മാറി കിട്ടി, thanks. ഇവൻ നമ്മളെ കളിയാക്കുന്നതാണോ? ആണെന്നാ തോന്നുന്നു. ധോനി പണ്ട് പെർമനന്റ് ആയിട്ട് സാക്ക് ചെയ്തത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? മറക്കാൻ പറ്റുമോ അത്? അതിനുശേഷം പന്ത്രണ്ട് കൊല്ലം നമ്മൾ ഹോമിൽ ടെസ്റ്റ് സീരീസ് തോറ്റിട്ടില്ല. എപ്പാ തോറ്റേന്നറിയാം? എപ്പേനു? നിങ്ങൾ ഹെഡ് കോച്ചായിട്ട് വന്നതിന് ശേഷം. G G for a reason. എടോ, രണ്ട് പെഗ്ഗൂട്ട് കിടന്നുറങ്ങുന്ന ആ രവിശാസ്ത്രി ഇതുവരെ ഒരു ഹോം സീരീസ് തോറ്റിട്ടില്ല ടെസ്റ്റിൽ. മോനെ, എക്സ്പെരിമെന്റ് നടന്നുകൊണ്ട് നിൽക്കലല്ലേ, എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും. എടോ, നമ്മളെ ടീമിലൊരു പ്രോപ്പർ ടെസ്റ്റ് പ്ലെയർ ഉണ്ടാ, ഒരു ഫിക്സഡ് ബാറ്റിംഗ് പൊസിഷൻ ഉണ്ടാ, വിക്കറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു സ്പിന്നർ ഉണ്ടാ? ഇതൊന്നുമില്ലെങ്കിലും പ്ലേയിങ് ലെവലിൽ വിക്കറ്റ് കീപ്പർമാർക്കൊരു കുറവുമില്ലല്ലോ. അത് ധോനി ബായ് ചെയ്ത സുഹൃത്ത് എന്നെ കൊണ്ടൊന്ന് പറയിക്കറട്ടോ. ഒരു ടീമിൽ എന്തിനാടോ ഇത്രപാട് വിക്കറ്റ് കീപ്പർമാർ ഓൾറൗണ്ടർമാരും? അത് പിന്നെ നമ്മൾ ടോട്ടൽ എത്ര ഇന്നിങ്സ് കളിക്കണം? നാല് ഇന്നിങ്സ്. അപ്പൊ എനിക്കൊരു അഞ്ചാറ് പ്ലെയറെ വേണം മാറ്റി മാറ്റി കളിപ്പിക്കാൻ. ഏത് ഞാനാണിപ്പോ ഗംഭീരണ്ണന്റെ ടെസ്റ്റിലെ പരീക്ഷണ വസ്തു. വേറൊരുത്തരുണ്ട്, നിതീഷ് കുമാർ റെഡ്ഡി, ഓൾറൗണ്ടർ എന്ന് പറഞ്ഞ ടീമിലെടുത്തിന് പത്ത് ഓവർ പറഞ്ഞിന് ഒമ്പതാമത് ഇറക്കുകയും ചെയ്യാം. പാവം. എന്തായാലും ഒരു കാര്യത്തിൽ നമുക്ക് നിങ്ങളോട് വളരെ നന്ദിയുണ്ട്. അതെന്ത് കാര്യത്തിലാ മോനെ? തമ്മ തമ്മ കണ്ടുകൂടാത്ത ധോനി, കോഹ്ലി, രോഹിത് ഫാൻസിനാ നിങ്ങളെ തെറി വിളിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങളൊന്ന് ഒരുമിപ്പിച്ചില്ലേ? അത് ശരി, അത് ശരി. അല്ലെങ്കിലും ഗംഭീരണൻ ഇപ്പൊ എല്ലാവർക്കും നല്ല മതിപ്പാ. പൊട്ടനാ, സർക്കാസം പറഞ്ഞാ മനസ്സിലാവില്ല. പന്ത് ബാബയും ജുറൽ മോനും കൂടി ഉണ്ടേനു. അസുഖം തന്നെയല്ലേ? ആ ക്രീസിലെന്തെങ്കിലും പ്രേതബാധ എങ്ങാനുണ്ടാ? ഇല്ലല്ലോ. എന്നാ അല്ല, പോയതിനെക്കാട്ടി സ്പീഡിൽ നിങ്ങൾ രണ്ടാൾ തിരിച്ചു വരുന്നോണ്ട് ചോദിച്ചാ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊരു ഹോമം നടത്താം. ഏത്? ആ എടോ, മുത്തുസ്വാമിനെ പോലെ കളിക്കുന്ന ഒരു പ്ലെയർ ഉണ്ടാ നമ്മളെ ടീമിൽ? അത് പിന്നെ മണ്ഡലകാലല്ലേ, സ്വാമിമാർക്ക് പവർ കൂടും. അഗാർക്കറിനോട് പറഞ്ഞിട്ടുണ്ടേ അടുത്ത കളിക്കൊരു മൂന്നാല് സ്വാമി മറക്കൂട്ടെ. സ്വാമിയേ, ഒന്നിയാളെ സേക്ക് ചെയ്യണം അയ്യപ്പ. രോഹിത്തും കോഹ്ലിയും രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വേൾഡ് കപ്പ് കളിക്കണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നേ നിങ്ങൾ പറഞ്ഞേ? ഡൊമസ്റ്റിക് കളിച്ച് പ്രൂവ് ചെയ്യണമെന്ന്. ഇത് കോച്ചിനും ബാധകമായിരിക്കുമല്ലോ അല്ലേ? ഒരു കാര്യം ചെയ്, ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഡൊമസ്റ്റിക് ടീമിനെ മുടിപ്പിച്ചിട്ട് വാ. അതിന് എന്നെ ഇനി ഏതെങ്കിലും ഡൊമസ്റ്റിക് ടീം എടുക്കുവോ? നാട്ടിലൊരു ടീമുണ്ട്, ഡേഞ്ചർ ബോയ്സ്. ഇഷ്ടം പോലെ എക്സ്പെരിമെന്റ് നടത്താം. പയമ്പരിയും ചായയും മേടിച്ചു കൊടുത്താൽ മതി. അഗാർക്കറിനെയും കൂട്ടു.
ഫസ്റ്റ് എന്ന പരിപാടി മാഹി ഭായ്?
ഫസ്റ്റ് നിങ്ങളെ കോച്ചിനെ പുറത്താക്കാനുള്ള മീറ്റിംഗ്.
അപ്പൊ രോഹിത്തിനെ കൂട്ടണ്ടേ?
ഓനെ പോന്ന വഴി കൂട്ടാം.
എന്നാ ബാബുവാ.
അപ്പൊ നമ്മളെല്ലാരും കൂടി എന്തിനാ വന്ന എല്ലാവർക്കും മനസ്സിലായില്ലേ? Indian team coach.
Yes Mahi Bhai, പക്ഷേ അതിനാദ്യം പ്ലാൻ ജി ജി നമ്മൾ നടപ്പിലാക്കണം. പന്ത് ബാവ നമ്മുടെ പ്ലാൻ അനുസരിച്ച് പ്രവർത്തിച്ച് ടെസ്റ്റിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരാൾ കൂടി വേണം നമ്മുടെ ഉള്ളിൽ നിന്ന് പ്രവർത്തിക്കാൻ. അയ്യോ ഹർഷിത്, ധോനി ഭായ് സാധനങ്ങളെല്ലാം മാറ്റി, സാധനങ്ങളെല്ലാം മാറ്റി.
നീ പേടിക്കാതിരിക്ക ചീക്കുമോനെ. തലയുടെ വിളയാട്ടം.
Harshit Rana reporting for you Mahi bhai.
തല ഫോർ എ റീസൺ.
എൻ്റെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എടുത്തു. ആ കുറച്ചും കൂടി മണ്ണ് വാരി തേക്കണ്ടി വരും.
എന്നാ എന്നാ ഗംഭീരണ നോറ്റിയേ?
എനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. പലരും പല ആൾക്കാരെ വീട്ടിൽ വിളിച്ച് വിരുന്ന് കൊടുക്കുന്നുണ്ട്. പക്ഷെ എല്ലാരും മറന്നു പോകുന്ന ഒരു കാര്യം എന്താ വെച്ചാല് ഇതേ ഞാനാണ് പണ്ട് വീട്ടിലെല്ലാരെയും വിളിച്ച് വിരുന്ന് കൊടുത്തിന്. ക്രെഡിറ്റ് എടുക്കാൻ നോക്കരുത്, ക്രെഡിറ്റ് എടുക്കാൻ നോക്കരുത്.
ഇന്നല്ല ബെൻ സ്റ്റോക്സ്.
ആ പറഞ്ഞത് തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
സംശയമുണ്ടോ നിങ്ങൾ തന്നെ?
നീ മിണ്ടரு. ആ ഗ്രൗണ്ടിലൂടെ മിന്നൽ മുരളീനെ പോലെ ഓടുന്ന ചങ്ങായിനെ കുറിച്ചിട്ടല്ലേ നീ പറഞ്ഞ കമ്മിറ്റ്മെന്റ് ഇല്ലാന്ന്?
അല്ലാണ്ട് ഞാൻ നാരണ്ടേ നമ്മളെ കോച്ചിന് മെയിനാവാൻ വേണ്ടി നിങ്ങൾ മാറിക്കണം എന്നാ? അല്ല, ഇതെന്നാ കണ്ണടയല്ലോ.
ആദ്യം ഇപ്പോഴത്തെ പുതിയ ഔട്ട് ഓഫ് ഫാഷനാ.
അതെല്ലേ, ആദ്യം ആ കണ്ണു കൊടുക്ക്. സ്ഫടികത്തിലെ മോഹൻലാല് കണ്ണട വെച്ച് കരയുന്ന പോലെയുണ്ട്.
ജെയ്സു, നീ അന്ത പക്കം പോടാ,
പോടാ
നീ ഇന്ത പക്കം പോടാ, നീ സ്ലോ ബോൾ പോടടാ, നീ ഏതടാ,
പോടാ പോടറാ. ഞാനാണ് ക്യാപ്റ്റൻ.
നീ പോയി കീപ്പർ നിക്കടാ.
നിക്കടാ.
ഏ
അല്ല, ഞാൻ എന്നോട് തന്നെ പറഞ്ഞു.
ആ പോ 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 മോനെ ഹർഷിത്തെ.
മൂന്ന് ഫോർമാറ്റില് ടീമിലെടുത്തപ്പോ അന്യ ഗംഭീരണനെയും ചേർത്ത് അവവാദം പറഞ്ഞവനാണ് നീ. കുടുംബശ്രീക്കാർ പറയാടെ ഇങ്ങനെ വന്നെടുക്കുന്നു പോയെടുക്കുന്നു ചെണ്ടയായ പഴയ ഹർഷിത്തല്ലേ ഇത്? സ്വന്തം കളി കണ്ട് സ്വന്തം കണ്ണിന് തള്ളിപ്പോയാ അൽ ഹർഷിത്. ചെണ്ട മാറ്റി ഗംഭീരണ, ചെണ്ട മാറ്റി.
മാത്രമായിട്ടില്ല, ആവശ്യം വരും, ആവശ്യം വരും.
എന്നാ പിന്നെ ചീക്കു ഓക്കെ, ഒരു കളിക്കുള്ള റെക്കോർഡ് നോക്കിയിട്ടുണ്ട്. മറ്റേ ബൂം ബൂം ബുംറ, മറ്റേ ആ ഓൻ്റെ സിക്സിൻ്റെ റെക്കോർഡ് നോക്കിയിട്ടുണ്ട്. Okay bye, നീ വിട്ടോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ. എന്തോ ഉദ്ദേശം ഉണ്ടല്ലോ നിനക്ക്. നമ്മളെ പിള്ളേരെ കൊണ്ട് ഗ്രോവൽ ചെയ്യിപ്പിക്കുമെന്ന് പറഞ്ഞ് വരുത്തനില്ലടാ ഈടാ, കാണിച്ചു കൊടുക്കണ്ടേ നമുക്ക്. വിട്ട് കളിയുടെ ചീളി കേസല്ലേ ഇതെല്ലാം. രോഹിത്തിനിത് ചീളി കേസായിരിക്കും, പക്ഷെ കോഹ്ലിക്കിതൊരു തോൽവിയാണ്. കണ്ണിൽ കൃഷ്ണമണി പോലെ കൊണ്ട് നടന്നേലടാ ഞാൻ ആ ടെസ്റ്റ് ടീമിനെ. ഇങ്ങനെ ഓരോരുത്തനും ഓരോ ഡയലോഗ് പറയുമ്പോൾ ആ ഡയലോഗിൻ്റെ നീളം നോക്കി തിരിച്ച് പണിയെടുത്തൊരു കാലമില്ലേനോ നമുക്ക്. കോഹ്ലി ടെസ്റ്റ് ടീമെന്നേ വിരമിച്ചിട്ടുള്ളൂ, ക്രിക്കറ്റ് മതിയാക്കിയിട്ടില്ല.
പണിപാളി തുടങ്ങി മോനെ.
നിങ്ങൾ കളിയാണ്ടാട്ടെ.
ഗംഭീർ മോനെ പണി വരുന്നുണ്ട് മോനെ. രോഹിത്തും കോഹ്ലിയും ഈ ഫോമിലാണെങ്കിൽ പണി തെറിച്ചിടും മോനെ.
ഞാൻ എൻ്റെ ജീവിതത്തിലെടുത്ത ഏറ്റവും നല്ല ഫ്രെയിം ആയിരിക്കൂടാ ഇത്.
അമ്മ കോഹ്ലി സെഞ്ചുറി അടിച്ചോണ്ടാ.
അത് മാത്രല്ല, നീ ആ നടന്നു പോകുന്ന പ്ലെയറെ പേര് വായിച്ച
മഹാരാജ്.
മഹാരാജ്. അല്ലപ്പ ഇവരോടത്തും ആന്ന് ടോസ് ഇടണ്ടേ, ഇതെത്ര സമയമായി?
അതാ ഫോൺ വിളിക്കുന്ന.
അമ്പേരെ അവർക്ക് ബാറ്റാന്നോ വേണ്ടേ ബോളാന്നോ വേണ്ടേ ചോദിച്ചാട്ടെ.
അല്ല, ഇനി നിങ്ങൾ വരണ്ടേ, റോസറണ്ടേ?
എന്തിനാ വെറുതെ സമയം കളയുന്നത്? അവർക്ക് എന്നാ വേണ്ട വെച്ചാ കൊടുക്ക്. ബാറ്റിങ്ങോ ബോളിങ്ങോ അടിച്ചു കയറി വരട്ടെ.
ആ ഒരുത്തം പോയി കിട്ടി.
എന്നാ ഗംഭീറിന എഴുതുന്നത്? പ്ലേയേഴ്സൊക്കെ പ്രാക്ടീസ് ചെയ്യാതെ കണ്ടവൻ്റെ വീട്ടിൽ വിരുന്നിന് പോയാൽ വേഗം ഔട്ടാകും, ലജ്ജാവഹം. G G G. അതെന്നാ G G G?
G G G great Gautam Gambhir.
ആ അതാ കോഹ്ലി സെഞ്ചുറി അടിച്ച്. കൈയടിച്ചോ കൈയടിച്ചോ. ഇപ്പോഴാണ് ശരിക്കും ജി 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 ആയത്. അങ്ങനെ രോക്കോല് രോനെ ഇന്ന് വേഗം പുറത്താക്കി. അപ്പൊ കഴിഞ്ഞ കളി അടിച്ച പോലത്തെ അടി കിട്ടൂല.
രുക്കോ ബേട്ടാ, സബർ കറോ.
ആ നമുക്ക് ഹിന്ദിയെല്ലാം അറിയാട്ടാ.
ഏയ് അതല്ല, റോക്കോന്റെ റൂ പോയാ പകരം റൂ വരും. ഋതുരാജിന്റെ റൂ, റൂക്കോ പാർട്ട്ണർഷിപ്പ്.
റോക്കവും പോയി റുക്കവും പോയി, ഇനിയൊരാശ്വാസം ഉണ്ടാവുമായിരിക്കും അല്ലേ?
അടി സൗത്ത് ആഫ്രിക്ക നമുക്ക് അങ്ങനെ നിർത്താൻ പറ്റോടവേ? ക്യാപ്റ്റനായി പോയില്ലേ? മാറി നിൽക്കടവേ, ഞാനും അടിക്കണ്ട ഒരു ഫിഫ്റ്റി.
ഈ മകരമാസത്തിൽ ഈ മകര എന്തൊരടി അടിക്കുന്നു.
മകരല്ല, മാർക്കണം.
ആ അതന്നെ, വല്ല മാർഗം കൊണ്ട് ഔട്ടാക്കേ.
അതിനല്ല പറയുന്നത്, വല്ല മാർഗവും ഔട്ടാക്കായ. പ്രസീതിനെല്ലാം അവിടുന്ന് ചണ്ടക്കടിക്കുന്നവരെ അടിക്കുന്ന.
നീ ആദ്യം കേച്ച പിടിക്കടാ ചക്ക. രാവിലെ എന്തെങ്കിലും ഒരു വഴി ഇവനോടുത്തു. രാവിലെ
രോഹിത് ഭായി, നിങ്ങളെന്താ ചേച്ചി, ഞാൻ പോയി കീപ്പർ കട്ട്.
നീ പകപോക്കുകയാണല്ലേടാ.
ഓ നമ്മളെ ചേച്ചി കണ്ടടാ, ഇങ്ങനെയാ നിങ്ങളെ കൊണ്ട് ഗ്രോ.
ദൈവത്തെ ഓർത്ത് നിങ്ങളാ വാക്ക് മിണ്ടരുത്, മതിയായി നമ്മക്ക്.
ഈ വരുന്ന മാച്ചില് നീ എന്നെ കട്ടി അമ്പതെണ്ണം അധികം എടുക്കണോ? അങ്ങനെ ഞങ്ങൾക്ക് ഓടി വരെങ്കിൽ നീ ഫസ്റ്റ്, ഞാൻ സെക്കൻഡ്.
അതിലും നല്ലൊരു ഐഡിയ ഉണ്ട്. നമ്മൾ രണ്ടാളും സെയിം റൺ എടുത്താൽ ഓടി റാങ്കിങ്ങിൽ നീ ഫസ്റ്റ്, ഞാൻ സെക്കൻഡ്.
ഗംഭീര, നിങ്ങൾ ട്രെൻഡിലല്ല അഭിനയിക്കാൻ തുടങ്ങിയ. പക്ഷെ ഇതല്ലല്ലോ ഇതിന്റെ സൗണ്ട്.
ഇത് ട്രെൻഡ് അല്ലടാ കുട്ടാ, എന്റെ ഒറിജിനൽ കരച്ചിലാണ്. ആ രാഹുൽ ടോസ് ഇട്ടോ?
വേണ്ട, അടുത്ത കൈ വേണ്ട, അടുത്ത കൈ കൊണ്ടിടാം.
ഇന്ത്യക്ക് ടോസ്.
നമ്മക്കാ എടാ നമ്മള് ടോസ് ജയിച്ചടാ. അല്ല ഇനി എന്നാ വേണ്ടേ നമ്മള്?
എടാ ബാറ്റാണോ ബോളാണോ വേണ്ടെന്ന് പറ.
അത് സാധാരണ ഇവരല്ലേ പറഞ്ഞു തരുത്ത്. നിങ്ങളിങ്ങനെ പെട്ടെന്ന് ചോദിച്ചാ എന്ത് പറയാനാ?
എടാ, ആ കടലാസിലുണ്ടാവും.
കടലാസിലൊന്നും ഇല്ല, കടലാസിൽ ഒലക്കാനുള്ളേ. എടാ നീ ടോസ് ഇട്ടേ ബാറ്റായിന് കൊടുക്കുക ബോളാന്ന് കൊടുക്കുക?
നമ്മള് ബാറ്റിംഗ് എടുക്കുക.
ഏ എന്നെ ഇങ്ങനെ മണ്ടനാക്കാൻ നോക്കണ്ട, നമുക്ക് ബോളിങ് മതി അമ്പേറെ. പിന്നെ നിനക്കൊരു സ്വീകരണം ഉണ്ടാവും കേട്ടാ.
എന്തിനാണ് മോനെ പരമ്പര ജയിച്ചേനാണോ?
ഏയ് അല്ല, ടോസ് ജയിച്ചേന്.
എടാ ഫസ്റ്റത്തെ മൂന്ന് ഓവറിൽ രണ്ട് മേടിന് ഒരു വിക്കറ്റും കണ്ണില്ല നമ്മള്. ഇനി നെയ്യാ
ആരും ഇല്ലാത്തവർക്ക് ഈശ്വരൻ ഉണ്ടാവുന്നല്ലേ, നമുക്ക് നോക്കാം.
മോനെ രാഹുൽ ഇവരടിച്ച് പൊട്ടിക്കുന്നല്ലേ, ഇനി ചെയ്യാ നമ്മള്.
ആരും ഇല്ലാത്തവർക്ക് ഈശ്വരൻ ഉണ്ടാവുന്നല്ലേ കുറച്ചു മുന്നേ അവര് പറയുന്നായിട്ടെ രോഹിത് ഭായി. നമുക്ക് നോക്കാം.
ഒരു മിനിറ്റ്, ഞാനും ഉണ്ട്. Rohit bhai review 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 ഉറപ്പാ ഉറപ്പാ, ഔട്ടാ ഔട്ടാ.
ഏ
രോഹിത് ഭായ് ഇതെങ്ക് റിവ്യൂ. ചിക്കു ഭായ് നിങ്ങളെങ്ക ഒന്ന് പറയപ്പാ. ആ ഔട്ട് ഔട്ട് ഔട്ട്.
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ ഈ ഗംഭീറിന്റെ കോച്ചിങ് പവർ.
എന്റെ സെലക്ഷൻ എന്റെ സെലക്ഷനും.
ആ പിന്നെ വേണം സെലക്ഷനും.
മോനെ
എല്ലാരും ഗ്യാപ്പ് കിട്ടിയപ്പോ പറഞ്ഞതേ ഉള്ളൂ.
അല്ല, നമ്മൾ ഇനിയും കമ്മിറ്റ്മെന്റ് തെളിയിക്കേണ്ടി വരുമോ വേൾഡ് കപ്പ് കളിക്കാൻ വേണ്ടിട്ട്?
ഏ വേണ്ട വേണ്ട വേണ്ടാത്തോണ്ട വേണ്ടാത്തോണ്ട. നീ ഇന്ന് വളരെ മികച്ച ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ചെന്ന് കേട്ടു.
ഇതൊക്കെ എന്ത്?
എടാ കായമാടാ, ഞാൻ സെഞ്ചുറി അടിച്ച ദിവസം എനിക്ക് ഒന്നും കളിക്കാൻ കഴിയില്ല അല്ലേ? ട്വന്റി ട്വന്റിയിൽ ഞാൻ സെഞ്ചുറി അടിച്ചിരുന്നു, നീ തന്നെയാ കളി ഒപ്പിച്ചേ.
രണ്ട് കാര്യങ്ങളാണ് നിനക്ക് നിന്നോട് പറയാനുള്ളത്. ഒന്ന്, ഇനി മേലെ നിന്റെ കോച്ചിനോട് എൻ്റെ ടീമിനെ പറ്റി വായി തുറക്കരുതെന്ന് പറയണോ. രണ്ട്, എടാ നിങ്ങൾക്കൊരു അമ്പത് റണ്ണും കൂടി എടുത്തുവിടേനോ, എനക്ക് ഹാട്രിക് സെഞ്ചുറി അടിച്ചുവിടേനോ. പോട്ടെ,
ഓ സെഞ്ചുറി അടിച്ചോണ്ട് ഫാൻസ് വിളിക്കുന്ന. ഹലോ,
നിന്നോട് ആരാടാ സെഞ്ചുറി അടിക്കാൻ പറഞ്ഞ? കോഹ്ലിയല്ലടാ സെഞ്ചുറി അടിക്കണ്ടേ?
അല്ല ഇത് കോഹ്ലി ബൈക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞല്ലോ.
എടാ നിനക്കാദ്യം ഔട്ടായി പോയാ പോരേനോടാ.
ഇത്രയും നാള് വേഗം ഔട്ടായി ആയിരിക്കും കുഴപ്പമില്ല, ഇപ്പൊ സെഞ്ചുറി അടിച്ചേ ഊറ്റോ.
ഹർദിക് അണ്ണനും ഞാനും ഉള്ളത് നിങ്ങളെ ഭാഗ്യമാണെന്ന് കൂട്ടിയാ മതി.
ഹാർദിക് ആണല്ലോ ആരും
ഞാൻ പ്രിൻസ് എന്റെ ഹേറ്റേഴ്സിനുള്ള കനത്ത മറുപടി ആയിരുന്നില്ലേ ഇന്നത്തെ എന്റെ ബാറ്റിങ്? അനക്ക് സ്ട്രൈക്ക് റേറ്റ് ഇല്ലാത്തതിലേനോ ഇവരെല്ലാം പ്രശ്നോ? ഞാൻ ഇന്ന് ഇരുന്നൂറ് സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്തില്ലേ?
എനിക്ക് നാല് റണ്ണല്ലേ എടുത്തിട്ടുള്ളൂ. എടാ നിന്റെ പരിക്ക് മാറി വരാൻ വേണ്ടി നമ്മൾ രണ്ടാഴ്ച വെയിറ്റ് ചെയ്തില്ലേ? നിനക്ക് രണ്ട് മിനിറ്റ് ക്രീസിൽ നിന്നൂടെ?
ആ പറയുന്ന ആള് വലിയ മലമറിച്ചല്ലോ. എടോ ആ ബബിൾക്കം തീരുന്ന സമയമെങ്കിലും നിങ്ങള് ക്രീസിൽ എന്തിനാ?
വേണ്ടേ വേണ്ടേ, ഞാൻ അങ്ങനെ സിക്സും ഫോറും അടിക്കുന്നുണ്ടില്ല.
ആ അതേപോലെ തന്നെ ഔട്ടാവുന്നതും കണ്ടിന്. എടോ രണ്ട് ഷോട്ട് ബാറ്റിന് വേണ്ടിട്ട് വിചാരിച്ചിട്ട് പിന്നെ അതന്നെ കളിക്കണമെന്നൊന്നുമില്ല.
അന്ന രണ്ട് ഷോട്ടൊന്നും ബാറ്റിനുണ്ടിനി. നിന്റെയോ വൈസ് ക്യാപ്റ്റനാ ഒരു വൈസ് ക്യാപ്റ്റൻ.
ഓ പറയുന്ന ആള് വലിയ ക്യാപ്റ്റൻ, നിങ്ങളെല്ലാം ആരാ പിടിച്ച് ക്യാപ്റ്റനാക്കി?
ഇനി ഞാനെ പിടിച്ച് വൈസ് ക്യാപ്റ്റനാക്കി നീ.
ക്യാപ്റ്റാ, എന്റെ മഞ്ഞ ലുങ്കി കണ്ടിനാ?
ഇല്ല.
നിങ്ങൾ കണ്ടിനാ വൈസ് ക്യാപ്റ്റാ?
ഇല്ലോ.
ഈ ലുങ്കിനെ കൊണ്ട് നല്ല പ്രശ്നങ്ങളാണല്ലേ.
ഇവൻ നമ്മളാക്കിയതാന്ന് എനക്കൊരു സംശയം ഉണ്ട് കേട്ടോ.
പറയാൻ പറ്റില്ല, നിങ്ങള് പറഞ്ഞു പറ്റിച്ചല്ലേ ചങ്ങായിനാ കളിക്കാൻ കൂട്ടുന്നു പറഞ്ഞിട്ട്.
കളി ഇന്ന് വേഗം തീർക്കണം കേട്ടോ, നമുക്ക് ജയിച്ചിട്ട് റീൽസ് എടുക്കാനുണ്ട്.
എന്നാ ഞാൻ രണ്ട് വിക്കറ്റ് എടുക്കാം, ജയിച്ചിട്ട് പ്ലാൻ വരച്ചു കൊടുക്കാനുണ്ട്.
ഞാനും ഒരു രണ്ട് വിക്കറ്റ് എടുക്കാം, മറ്റേ അക്സർ രണ്ട് വിക്കറ്റ് എടുക്കണം എന്ന് പറയുന്നിട്ട് ഹർദിക്കിനും ദുബൈക്കും ഓരോന്നും കൊടുത്തേ. നീ രണ്ടെണ്ണം എടുക്കുമല്ലോടാ ഹർഷ്ദീപേ?
ആ രണ്ടാമനെ എടുത്തോളൂ.
അല്ല, കളി വേഗം തീർക്കണം എന്ന് പറഞ്ഞാൽ ഏകദേശം എത്ര റണ്ണിന് ജയിക്കണം?
കളി ഒരു നൂറ് റണ്ണിന് ജയിക്കണം. ചീക്കു പോയി എന്നെ ഒന്ന് ആക്കിയതാ നൂറ് റണ്ണിന്റെ കാര്യവും പറഞ്ഞു. പക്ഷെ റീല് നൂറ് ഇല്ലെണ്ണ അതിനെ.
ആ അത് പറഞ്ഞുതരാന്ന്, ഫോളോ ചെയ്താൽ നന്ദിയുണ്ടേ.
എടാ മഹാഭാവി, നിന്നോട് ഞാനൊരു തമാശക്ക് പറഞ്ഞതല്ലേ നീ ഫസ്റ്റ് ബോളിംഗ് ആണെങ്കിൽ സെഞ്ചുറി അടിക്കൂന്ന്. അതിന് ഇങ്ങനെ ചെയ്യണ? അത് പിന്നെ രാജാവ് പറഞ്ഞ കേൾക്കാണ്ട് നിൽക്കാൻ പറ്റുമോ? ഞാൻ ഇന്നൊരു റീൽ ഇറക്കട്ടെ, ചിങ്കപ്പടിയുടെ രാജാവേ പാട്ട് വെച്ചിട്ട്. ആടാ ഇനി അതും കൂടി എന്റെ തലയിൽ കിട്ടോ, അല്ലെങ്കിൽ ഒരു കാരണം നോക്കി നടക്കലാണ് നിന്റെ പാർലേജി ജി ജി. അല്ല ചങ്ങായി, ഒരു ഓവറിലാകെ ആറ് ബോളല്ലേ ഉള്ളൂ, നീ എങ്ങനെയാടാ ഏഴ് വൈഡ് എറിഞ്ഞേ? അത് പിന്നെ ഞാനൊരു ആറെണ്ണത്തിൽ നിർത്തണം എന്ന് വിചാരിച്ചതാണ്, പിന്നെ ഒന്നും കൂടി എറിഞ്ഞ ഏഴായല്ലോ. ഏത് ഏഴ്? റീസൺ തൽ തല്ലാൻ വരുന്നവനെ തല്ലണം, കൊല്ലാൻ വരുന്നവനെ കൊല്ലണം. അങ്ങനെയാണ് നമ്മളെ ഗംഭീരണം വളർത്തിയത് അല്ലേ ഗംഭീരണ? സുഖല്ലേ? ബുംറ ഇവിടെ എല്ലാരും കൂടി കച്ച കെട്ടി ഇറങ്ങിയിട്ടാ ഉള്ളേ അല്ലേ? അനക്ക് ചില ആൾക്കാരെ നല്ല സംശയമുണ്ട്. ഗംഭീരണനെന്ന അന്നെ നോക്കിയിട്ട് പറയുന്നത് കാര്യം എന്റെ രാജ്യാന്ന് എന്റെ നാട്ടുകാരാന്ന്. പക്ഷെ മോർക്കല് മോൻ ഒന്നും വിചാരിക്കറ, എന്റെ കഷ്ടകാലായോണ്ട് ചിന്തിച്ചു പോന്നെയാ പറയുന്നതെല്ലാം തിരിച്ചു കൊത്തുന്ന സമയം എനക്ക്. രോഹിത് അണ്ണനും ചീക്കുബായോ റാങ്കിങ്ങിൽ ഫസ്റ്റ് സെക്കൻഡോ ആയതാ ഉദ്ദേശിച്ചേ? നീ മിണ്ടാണ്ടിക്കടാ, ഓരോ ഓവറിൽ ഏഴ് വൈഡ് കൊടുത്തവനെ. അനക്കത് പിന്നെയും പിന്നെയും കേൾക്കുമ്പോ അന്ന് റീസൺ തൽ പറയടാ, ബാക്കി പറയടാ. ഇല്ല, റിസ്ക് എടുക്കുന്നില്ല. തല ഫോർ എ റീസൺ തികച്ച് പറയടാ. ഏ എന്നാ അനക്കിനി ആരും പേടിക്കാനൊന്നുമില്ല. തല ഫോർ എ റീസൺ വിസിലടിക്കും ഞാൻ വേണ്ടിയെങ്കിൽ. ഇതിന്റെ എല്ലാം കണക്കെന്റെ ഗില്ലുമോൻ ചോദിക്കൂടാ, എണ്ണി എണ്ണി ചോദിക്കൂ എന്റെ പ്രിൻസ് രാജകുമാരൻ. അന്നൊരിക്കൽ രാജമോഹൻ എന്നോട് ചോദിച്ചു, അങ്കിളിന്റെ ത്രീ ഫോർമാറ്റ് ക്യാപ്റ്റൻ ആരായിരിക്കുമെന്ന്. ആരാണയാൾ? നീയാണയാൾ. അല്ല മോൻ പോകുന്നില്ലേ, പോ പോയി എണ്ണി എണ്ണി ചോദിക്ക്. ഞാൻ പോയി, ഞാൻ പോയിട്ട് വന്നു. എത്ര പേരെ എണ്ണി? ഇന്നെണ്ണാൻ മാത്രമൊന്നും ഉണ്ടായിട്ടില്ല, എല്ലാം പെട്ടെന്നായിരുന്നു. ജേഴ്സിന്റെ പ്രശ്നമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടാ. സന്തോഷം. ടി ട്വന്റിയിൽ ഇവനല്ലല്ലോ, അല്ലെങ്കിലും ക്യാപ്റ്റൻ എന്റെ സൂര്യമോനാന്നല്ലോ. അവൻ ചോദിക്കും, അവൻ കണക്ക് ചോദിക്കും. കണക്കിന് ഞാൻ പണ്ടേ വീക്കാണ് ഗംഭീർണ. ട്യൂഷന് പോയിരുന്നില്ലേ? എടാ നീ പോയില്ലേ, നീ പോയി കണക്ക് ചോദിക്കടാ.
വേണ്ട വേണ്ട, ബുതുങ്ങണ്ട ബുതുങ്ങണ്ട, ചോച്ചോ ചോച്ചോ, ആട് ചോക്കുന്ന പോലെ ചോച്ചോ. മുന്നൂറ്ററുപത് ഡിഗ്രി ഇല്ലെങ്കിൽ ഒരു മുപ്പത്താറ് ഡിഗ്രി എങ്കിലും. എൻ്റെ തിലകമോൻ ക്രീസിലുണ്ടല്ലോ, അവൻ ജയിപ്പിച്ചോളും. T I L A K V E. Reason ആവില്ല, റീസൺ ആവില്ല. ഗംഭീരണം മറന്നു അല്ലേ? എൻ്റെ പേര് ദുബെ, പക്ഷെ എനിക്ക് വേറൊരു പേരും കൂടിയുണ്ട്. പോയിട്ട് വന്നിട്ട് പറഞ്ഞുതരാം. ശിവം ദുബെ. ഇന്ന് നിങ്ങളെല്ലാവരും എന്നെ കുറ്റപ്പെടുത്തു, എനക്കറിയാം. പക്ഷെങ്കിൽ നിങ്ങളെല്ലാവരും മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. ഇതേ ഞാനാന്ന് ഒ ഡി ഐ സീരീസ് ജയിപ്പിച്ചേ. ഏ ഏ ഞാനും റിങ്കു അപ്പോൾ ബാറ്റിംഗ് ഗിയേഴ്സ് ഒക്കെ എടുത്തിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോക്കാന്ന്. നമ്മളൊരു അഞ്ച് ദിവസത്തെ പരിപാടിക്കാന്ന് വന്നത്. ഇപ്പം മൂന്ന് ദിവസം കഴിഞ്ഞു. ഇനിയിപ്പോൾ രണ്ട് ദിവസത്തേക്ക് നമ്മൾ നിൽക്കുന്നില്ല, നിന്നിട്ട് കാര്യമില്ല. എടാ നീ എന്നാ തപ്പുന്നത്? അല്ല, നിങ്ങൾ എസ് എം ഇ ടിയിൽ കുറേ റണ്ണെടുത്ത ബാറ്റില്ലേ ഞാൻ മേടിച്ചേ, അത് കാണുന്നില്ല. അത് ചിലപ്പം മറ്റേ അണ്ടർ നയൻറ്റീനിലെ പിള്ളേർ കോച്ചിനെ ബാറ്റ് വെച്ചടിച്ചിട്ടില്ല ടീമിലെടുക്കാത്തതുകൊണ്ട്. ആ വാർത്ത കണ്ടിട്ട് ഗംഭീരണനെടുത്ത് മാറ്റി വെച്ചായിരിക്കും. എന്താ ഭയറക്കണം അയാൾക്ക്. ഗംഭീരണ, ഞാൻ ഇന്ന് കളിക്കാനുണ്ടാവില്ല കേട്ടോ, കുറച്ച് പേഴ്സണൽ കാര്യങ്ങളുണ്ട്. നീ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? വേറെ ആരാ വന്ന് ബോൾ ചെയ്യുക? ആ ഹർഷിത്തിനെ ഞാൻ വിളിച്ച് ചെയ്യിപ്പിക്കും, ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റാ. ആ ശരി, സംതിങ് ഫിഷി. ഡാ ഹർഷിത്തെ. എന്താ കൊച്ചെ വിളിച്ചോ? ഓ, അപ്പത്തേക്ക് ജേഴ്സി എല്ലാം എടുത്തിട്ട് നിന്നാ. നീ എന്നാടാ ബുമ്രനോട് പറഞ്ഞിനെ? അത് നമ്മളെ ജഡ്ഡോണിന്റെ വൈഫ് ഒരു ഞെട്ടിക്കുന്ന കാര്യം പറഞ്ഞിട്ടില്ലേനോ? ആ മറ്റേ പുറത്ത് കളിക്കാൻ പോകുമ്പോ നമ്മളെ പിള്ളേരുള്ള ബാഡ് ബോയ്സ് ആണെന്നല്ലേ? ഞാൻ വിശ്വസിച്ചിട്ടില്ല. ആ അത് തന്നെ, ഞാൻ വല്ല സഞ്ജന ചേച്ചിനെ വിളിച്ച് പറഞ്ഞ് ബുമ്രയണ്ണൻ ആ ലിസ്റ്റിലുണ്ടോ എന്ന് സംശയമുണ്ട് എന്ന്. എടാ ഒരു കുടുംബം കലക്കിയിട്ടാന്നോടാ പ്ലേയിങ് ലെവലിലേക്ക് ഇരുന്ന്. പ്ലേയിങ് ലെവലിൽ കയറാൻ വേണ്ടി ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ ഞാൻ ചിലപ്പോൾ സഞ്ചരിച്ചെന്നിരിക്കും, ഒരു ഭ്രാന്തനെ പോലെ. നാളെ ചിലപ്പോൾ ഞാൻ നിങ്ങളെ ഭാര്യനെയും വിളിക്കും. ഹായ് ഗായ്സ്, അപ്പൊ ഏഴാമത്തെ വിക്കറ്റ് വീണിരിക്കുകയാണ് ഇവിടെ. സ്കോർ എഴുപത്തേഴ് റണ്ണിന് ഏഴ് വിക്കറ്റ്, എഴുപത്തേഴ് റണ്ണിന് ഏഴ് വിക്കറ്റ്. எதுக்குடா என்ன டென்ஷன் பண்ற, எதுக்குடா என்ன ஃபாலோ பண்ற, எங்க பார்த்தாலும் നീ. തെണ്ടികൾ അടുത്ത ക്യാച്ചും വിട്ടടാ മഹാഭാവികളെ. മനുഷ്യനുള്ള ആവത് തെച്ചു കൊടുത്തിട്ട് മുക്കിയെറിഞ്ഞൊരു വിക്കറ്റ് എടുക്കാൻ നോക്കുമ്പോ നീ അല്ല ക്യാച്ച് വിട്ട് കളിക്കുന്ന. ഞാനിങ്ങനെ കൊന്നത്തെങ്ങ പോലെ നിൽക്കുന്നുണ്ടെന്നേ ഉള്ളൂ, അനക്ക് വലിയ എറിയാനുള്ള ശക്തിയൊന്നുമില്ല. ഇനി മനുഷ്യൻ ആദ്യം മുത്തയ്യ മുരളീധരനെ പോലത്തെ എക്സ്പ്രഷൻ ഇട്ട് എറിയണ്ടേ? നിങ്ങൾ തിരക്ക് കൂട്ടല്ലേ, ബോൾ എറിയുന്ന എല്ലാവർക്കും വിക്കറ്റ് തരാം, നിങ്ങൾക്ക് എടുക്കാനുള്ളതല്ലേ ഈ വിക്കറ്റ് മൊത്തം. എടാ ജിതേഷ്, നീ കീപ്പർ നിൽക്കാണ്ട് രണ്ട് ബോൾ എറി, നിനക്ക് വേണ്ടേ വിക്കറ്റ്. ഹർഷിത് മോനോ ഇങ്ങ് വാ. എന്താ ഗംഭീരണ്ണ, എന്റെ മാരക ബോളിംഗ് പെർഫോമൻസിനെ അഭിനന്ദിക്കാനാണോ? നീ അർഷദീപ് സെലിബ്രേഷൻ ഇടുമ്പോ ഒട്ടി നിൽക്കുന്ന കണ്ടല്ലോ. ആ അതിനെന്നാ അതിനെന്നാ എടാ ഓ മറ്റേ വൈഡ് സെലിബ്രേഷൻ ഇട്ടിട്ട് എന്നെ കളിയാക്കിയതല്ലേ? അത് വൈഡ് സെലിബ്രേഷൻ ആയിരുന്നോ? ഞാൻ വിചാരിച്ച ചങ്ങായി മറ്റേ ടൈറ്റാനിക്കിലെ പോസ് ഇട്ടയാന്ന്. ഞാനതല്ലേ ബാക്ക് പോയിട്ട് ജാക്കായിട്ട് നിന്നേ. അതാ പ്രിൻസ് ഗിൽ ബാറ്റിങ്ങിന് പോക്കാന്ന്. ഗില്ലേ ഗില്ലേ. ഹായ് ഗായ്സ്, ഇന്ന് എനിക്ക് ഒറ്റക്ക് എടുക്കാനുള്ള റണ്ണേ ഉള്ളൂ, അപ്പോൾ ഫിനിഷ് ചെയ്തിട്ട് വരാം. ആ ഓക്കെ, പോയിട്ടോ പോയിട്ടോ. അപ്പോൾ നമ്മളെ ഗില്ലാന്നാ പോകുന്നത്, വേറെ ഓപ്പണേഴ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളെ ഗില്ല് ബാറ്റ് ചെയ്യുന്നത്. ചെക്കൻ അടിപൊളിയാണ്. ആ അതാ L B W I. Review please.
ഔട്ടല്ല ഔട്ടല്ല. ഒന്ന് പേടിച്ച് ഷോക്കായി അല്ലേ? പേടിച്ചോന്നോ, ഞാനങ്ങ് ഇല്ലാണ്ടായിപ്പോയി. ഇന്നും ഗോൾഡൻ ഡക്ക് ആയിട്ടുണ്ടെങ്കിൽ ആ ഡക്കിനെ പിടിച്ച് ഫ്രൈ ആക്കുവേനു അവര്. ഗില്ല് ഇരുപത്തെട്ട് ബോളിൽ ഇരുപത്തെട്ട്, അതേപോലെ നിങ്ങൾ പതിനൊന്ന് ബോളിൽ പന്ത്രണ്ട്, അതേപോലെ തിലകിന്റെ ഇന്നിങ്സ്. നമ്മൾ പവർ പ്ലേക്ക് ശേഷം എന്താണ് ഇങ്ങനെ വളരെ സ്ലോ ആയിട്ട് കളിച്ചത്? We really wanted them to grow well you know. അങ്ങനെ നമ്മൾ ഇരുപത് ഓവർ ഫീൽഡ് ചെയ്തിട്ട് അവർ പെട്ടെന്ന് കളി തീർത്തിട്ട് പോണ്ട. കണ്ടം കളിന്റെ നിയമം അറിയില്ലെങ്കിൽ അത് പഠിച്ചിട്ട് വരണം മിസ്റ്റർ.
From Sanju Samson.
പണി അറിയുന്ന എൻ്റെ അടുക്ക് ഓപ്പണിങ് കിട്ടിയപ്പോ എന്താ അടി. പക്ഷെ അടിക്കുന്ന വെച്ചും കിട്ടുന്നത് അനക്കാണല്ലോ എന്ന് ആലോചിക്കുമ്പോ. ഡോ ഡോ ഡിക്കോക്കിനെന്നാ പറ്റിയേ? ഡിക്കോക്കിന് ചെറിയൊരു കൈവേദന. കൈവേദനയുള്ള പ്ലെയർ ആണോടോ കീപ്പിങ്ങിന് നിർത്തിച്ചിന്? ഓൻ ആദ്യം പരിക്കായിട്ടുണ്ടെങ്കിലോ? അതിന് നിങ്ങൾക്ക് എന്താ, നമ്മളെ പ്ലെയറല്ലേ? അങ്ങനെ നിങ്ങളെ പ്ലെയർ നമ്മളെ പ്ലെയർ എന്നല്ല ഉണ്ടാ, എല്ലാവരും ഒരു പ്ലെയറല്ലേ? ഇതിനുള്ള നിങ്ങൾക്ക് കാണിച്ചതിലൊക്കെ വാടാ. അപ്പൊ ഇത്ര സിമ്പിൾ ആണല്ലേ പവർ പ്ലേയിൽ റൺ എടുക്കാൻ. എന്തായാലും സഞ്ജു ചേട്ടനെ നമുക്ക് ടി ട്വന്റി വേൾഡ് കപ്പിൽ വെള്ളം എടുക്കാൻ കൂട്ടണം കേട്ടോ. നല്ല പ്ലെയറാ, നല്ല പ്ലെയറാ. മൂന്ന് കളീനെ കൊണ്ട് പ്രിൻസ് എടുത്തതിനെക്കാട്ടിയ റണ്ണതാ ഒറ്റ കളീനെ കൊണ്ട് ചെക്കൻ എടുത്തിട്ടുണ്ട്. കണ്ടുപടി. ഇവിടെ ടെസ്റ്റിൽ ഓടിയാലും നീ നല്ലൊരു പ്ലെയറല്ലേ, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യ്. ടി ട്വന്റി അങ്ങനെ എല്ലാവർക്കും ഒന്നും കളിക്കാൻ പറ്റൂല. ഓ മഹാനായ ക്യാപ്റ്റൻ പിന്നെ മൂന്ന് കളി മുന്നൂറ് റണ്ണല്ലേ എടുത്തേ. കാണാ ഇന്ന് ത്രീ സിക്സ്റ്റി സെഞ്ചുറി കാണിച്ചറിയുന്നേ. ആ ബബിൾ ഗം തീരുന്നവരെങ്കിലും നിൽക്കണം കേട്ടാ. നിന്റെ എല്ലാം കളി ഈ ഗ്രൗണ്ടിലല്ലടാ നടക്കൂ. ധൈര്യം ഉണ്ടെങ്കിൽ നെറ്റ്സിൽ വാടാ. ആ വാടാ നീ. സൂര്യ, തെറ്റെന്റെ ഭാഗത്താ. ആ മെസ്സി ഇന്ത്യയിൽ വന്നിട്ടില്ലേനോ? ഞാൻ വിചാരിച്ച ആ ചങ്ങായി ഗ്രൗണ്ടിൽ നിന്ന് ഇത്ര സമയം നിങ്ങൾ ഗ്രൗണ്ടിൽ നിൽക്കുമെന്ന്. ഏടാ ഗംഭീരൻ, എനക്കൊരു കാര്യം പറയാനുണ്ട്. ഈ കളി നടക്കുമ്പോ ആ പിച്ചിന്റെ അപ്പുറം ഇപ്പുറം രണ്ട് വല വിരിച്ച് കെട്ടാൻ പറ്റുമോ? എന്തിനാ, മീൻ പിടിക്കാനാ? ഏ ഞാൻ ഫോമൗട്ടല്ല, റൺസ് ഇല്ലാന്നേ ഉള്ളൂ. നെറ്റ്സിൽ ഞാൻ നല്ലോണം കളിക്കുന്നില്ലേ, നിങ്ങൾ കാണുന്നില്ലേ? നെറ്റ്സിൽ എറിഞ്ഞാൽ ഹർഷിത് മോനും പ്രസീതല്ലേ? ഞാൻ ബാറ്റ് ചെയ്യുന്നത് കാണാൻ കാത്തുനിന്ന ഫാൻസ് ഹാപ്പി, തല ഹാപ്പി. അഭിഷേക് മോന്റെ വിക്കറ്റ് അപ്പീൽ ചെയ്യുന്നതിന് മുന്നേ കൊടുത്ത അമ്പയർ അടിച്ചിട്ടോണ്ട് അഭിഷേക് മോൻ ഹാപ്പി. ഗംഭീരണ്ണ ഹാപ്പി അല്ലേ? ഗംഭീരണ്ണനും ഹാപ്പി. ഒരു കോടിക്ക് വിളിച്ചെടുത്ത ഡീകോക്ക് ഫോമില്, പാണ്ഡ്യമോ ഫോമില്, തിലകമോ ഫോമില്, ബുംറമോ ഫോമില്, ആ സൂര്യ പേര് പോലെ തന്നെ സ്കൈയില്. ഇന്നത്തെ മികച്ച പ്രകടനം കാരണം ഇനി മുതൽ സഞ്ജു ആയിരിക്കും നമ്മളെ ടെസ്റ്റിലെ ഓപ്പണർ. ഏ അയ്യോ, ടി ട്വന്റി ടീമില് സഞ്ജു ഇല്ല, സഞ്ജു ടെസ്റ്റ് ടീമില്. ആ ആ ഇതെന്റെ പുതിയ പരീക്ഷണമായിരിക്കും. ഞാനൊരു ബുക്ക് വൈകാതെ തന്നെ എഴുതുന്നുണ്ട്, എൻ്റെ ഇന്ത്യൻ ടീമിലെ പരീക്ഷണങ്ങൾ. ആ വായിക്കണം എല്ലാവരും. അപ്പൊ പിന്നെ എന്താണ് ഹാപ്പി ആവാൻ വേണ്ടേ? ആ ഫോളോ ചെയ്താൽ നന്ദിയുണ്ടേ.